ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കിയിട്ട് വരാം. അതിനിപ്പോൾ ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് ആട്ടമാവ്, നമ്മൾ ഗോതമ്പിൻ്റെ മാവില്ലേ, ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്കൊരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ദോശയുടെ മാവൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഒന്ന് കലക്കിയെടുക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ടൊരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ച് കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് കലക്കിയെടുക്കണം കേട്ടോ. ഒന്നിച്ചിട്ട് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം കൂടി പോവും. പിന്നെ അത് മാത്രമല്ല, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചാലാണ് കട്ടകളൊന്നും ഇല്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടുള്ളൂ. ഒരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അത് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്കത് നന്നായിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് കലക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഓയിലിനേക്കാൾ നല്ലത് വെളിച്ചെണ്ണയാണ്. ഇനി നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുത്താൽ മതി. കടുക് ചേർത്തിട്ട് ആ കടുകൊക്കെ നല്ലോണം പൊട്ടി വരട്ടെ. ആ പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നല്ല ജീരകമല്ലേ, ക്യുമിന്, അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ക്യുമിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ ഭാഗം സ്കിപ്പ് ചെയ്യാട്ടോ. കടുക് മാത്രം ചേർത്ത് കൊടുത്താലും മതി. ക്യുമിനും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുക്കാന്ന് വെച്ചാൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി. ഭയങ്കരമായിട്ട് മൊരിഞ്ഞിട്ട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഒന്ന് വാടി കിട്ടിയാൽ മതി. പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്നും കൂടെ വഴറ്റിയെടുക്കാം. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിപ്പോയിക്കോട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലല്ലോ ഉണ്ടല്ലോ, ആ കറിവേപ്പിലൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റ് എരിവ് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തോ. ഞാനിപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കണില്ല, ഇത് മാത്രം, വേപ്പില മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി, അത് ചെറുതാക്കി അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ തക്കാളിയുടെ ഒക്കെ പച്ചമണമൊന്ന് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറണം. നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ഈ മസാല ഉണ്ടല്ലോ, അതൊന്ന് ചൂടാറണം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആയിക്കോട്ടെ, അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കെടുക്കണ്ട. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ബാറ്ററിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഈ മസാലയിലേക്ക് ആവശ്യമുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്കത് മാറ്റി വെക്കാം. അതൊന്ന് നന്ന് ചൂടാറിക്കോട്ടെ. ചൂടാറിയാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഉണ്ടല്ലോ, ആട്ടമാവ് കലക്കി വെച്ചിട്ടുള്ള ബാറ്റർ, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ഈ മസാല, ഉള്ളിയും തക്കാളിയും കൂടിയിട്ടുള്ള മസാല അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നിങ്ങളതിൽ മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തോ. ഇനിയിപ്പോൾ മല്ലിയില ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പുണ്ടോ എന്നുള്ളത് നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കറക്റ്റാണ്. നമ്മൾ മസാലയിലും ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്, ബാറ്ററിലും ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. നല്ല ചൂടായിട്ടുള്ള ഫ്രൈ പാനിലേക്ക് കോരി ഒഴിച്ചിട്ട് അപ്പുറം അപ്പുറമൊക്കെ മൊരിയിച്ചിട്ട് ചുട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക, നെയ്യ് ഓയിലോ ബട്ടർ എങ്ങാനും. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഓൾറെഡി നമ്മൾ ഉള്ളി വഴറ്റുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് ഞാൻ വേറെ എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിയിപ്പിച്ചെടുക്കുക. മൊരിയിപ്പിച്ചെടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേറൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ വെറുതെ കഴിച്ചാൽ മതി. ഓൾറെഡി ഇതിൽ മസാല ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നമ്മൾ സാധാരണ ആട്ടമാവിൻ്റെ ദോശ വെറും പ്ലെയിൻ ആയിട്ടല്ലേ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊന്ന് തയ്യാറാക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാതും ഇതുപോലെ തന്നെ ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. ഞാനിപ്പോൾ എല്ലാ ദോശകളും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ എത്ര സമയം ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയത് വൈകുന്നേരം വരെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.